Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വിദ്യാർത്ഥികളുടെ കരോൾ സംഘത്തെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. കുരുടിക്കാട് സുരഭി നഗറിൽ വിദ്യാർത്ഥികളുടെ കരോൾ സംഘത്തെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ പുതുശ്ശേരി കാളാണ്ടിത്തറ സ്വദേശി അശ്വിൻ രാജിനെ കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ അശ്വിൻ രാജിനെതിരെ നേരത്തെ പോലീസ് കാപ്പ വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഞായറാഴ്ച രാത്രിയാണ് സ്കൂൾ വിദ്യാർത്ഥികളായ പതിനാല് പേരടങ്ങുന്ന ക്രിസ്മസ് കരോൾ സംഘത്തെ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇവരുടെ ബാൻഡ് സെറ്റും മറ്റും വാദ്യോപകരണങ്ങളും തല്ലി തകർക്കുകയും ചെയ്തു. കരോൾ സംഘം ഇവിടേക്ക് പ്രവേശിക്കരുതെന്ന് പറഞ്ഞ് കുട്ടികളെ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസ് പറഞ്ഞു. ഇതിനിടെ തിങ്കളാഴ്ച അറസ്റ്റിലായ അശ്വിൻ രാജ് ചില കുട്ടികളെ മർദ്ദിച്ചെന്നും പരാതിയുണ്ട്. കുട്ടികൾ ഉടനെ പുതുശ്ശേരിയിലെ സി പി എം പ്രവർത്തകരെ വിവരമറിയിച്ച് അവരോടൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തി പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അശ്വിൻ രാജിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥരായ കസ്ബ police inspector M Sujith, S I H Harshad എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കുട്ടികളെ മർദ്ദിച്ചെന്ന പരാതിയിലും അന്വേഷണമുണ്ട്. അതുകൂടി കണ്ടെത്തിയാൽ കൂടുതൽ വകുപ്പുകൾ പ്രതിക്കെതിരെ ചുമത്തും. അശ്വിൻ രാജ് ആർ എസ് എസ് പ്രവർത്തകനാണെന്നും ആരോപണമുണ്ടെങ്കിലും ഇയാൾക്ക് ആർ എസ് എസുമായോ ബി ജെ പിയുമായോ ബന്ധമില്ലെന്നും മദ്യലഹരിയിലുണ്ടായ ആക്രമണമാണെന്നും ബി ജെ പി പ്രാദേശിക നേതൃത്വം അറിയിച്ചു. News bureau, Kochi.